ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മീൻ കറീൻ്റെ റെസിപ്പി ആയിട്ടോ. സംഭവമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള meen curry കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതാ മൺചട്ടിയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മൺചട്ടിയിൽ meen curry ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഇതാ ചട്ടിയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റി വന്നെന്ന് വെച്ചാൽ വെള്ളമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അതൊന്ന് ചൂടായി വന്നാൽ 1 ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോറി, കടുകല്ല, ഉലുവ മാറിപ്പോയതാട്ടോ. ഇനി ഇതാ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഇതാ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളില്ലേ, അതെടുത്ത് ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചെറിയ ഉള്ളിയിൽ curry ഉണ്ടാക്കുമില്ല, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാട്ടോ. നിങ്ങളടുത്ത് ഇനി ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സാധാരണ നോർമൽ ഉള്ളി എടുത്തിട്ടും ഇതേപോലെ ഉണ്ടാക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 2 വെളുത്തുള്ളിയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി വെളുത്തുള്ളീൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാം. പക്ഷേ ഈ വെളുത്തുള്ളിയും കൂടി വരുമില്ലേ, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വലിയ തക്കാളി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന തക്കാളി ചെറുതാണെങ്കിൽ 3 എണ്ണം എടുത്തോ കേട്ടോ. അങ്ങനെ ഇതാ തക്കാളിയും കൂടി ഇട്ടുകൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇതൊന്ന് മൂടിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് നോക്കൽ നല്ലതായിരിക്കും, അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അടിക്ക് പിടിക്കാനുള്ള ഒരു ചാൻസും ഇല്ല. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ഇനി ഇത് കുറച്ചും കൂടി വാടാനുണ്ട്. ഇനി ഒന്നും കൂടി മൂടിയിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഉടഞ്ഞു വന്നത് കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മല്ലി, മുളക്, മഞ്ഞൾ ഇതൊക്കെ മിക്സ് ആയിട്ടുള്ള പൊടിയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കാൻ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങളെടുക്കുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിക്ക് 2 ടേബിൾ സ്പൂൺ മല്ലി, പിന്നെ കുറച്ച് മഞ്ഞളും കൂടി മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിവിടെ എല്ലാം മിക്സ് ആക്കിയിട്ട് മുളക് പൊടി പൊടിക്കുക. അതിൻ്റെ ഇത് അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയല്ല മുളകിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ അതായിരിക്കും ഒഴിച്ചു കൊടുക്കൽ നല്ലത്. അല്ലെങ്കിൽ സാധാ വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ ഇതാ നല്ല തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കണ്ടാ, ഇനി ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ടൈമിന് ഞാനില്ലേ പച്ചമുളക് ഈ ഒരു ടൈമാട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് കറിവേപ്പിലയും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഈ ടൈം ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അയിലയാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ curry സെറ്റായി. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള meen curry മുളകിട്ടതാണ്, നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഇതാ curry സെറ്റായിട്ടുണ്ട്. ഇനി ഇതും കൂട്ടി ചോറ് കഴിച്ചാൽ മാത്രം മതി. പിന്നെ ഞാൻ നോക്കിയാലും കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിന്, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ curry റെഡിയായി. ഇനി നമുക്കിത് മൂടി വെക്കാം കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye.